വരത്തനായതുകൊണ്ട് അവനെ ഒരുപാട് ഉപദ്രവിച്ചു. ഭക്ഷണം കഴിച്ചതിന് തല്ലി, ഉറങ്ങിയതിന് തല്ലി, തലയുയർത്തി നോക്കിയതിന് തല്ലി, എതിർത്തു പറഞ്ഞതിന് തല്ലി.
ഞാൻ തോറ്റുപോയാലോ അപ്പ? എന്റെ ചുറ്റുമുള്ളവരെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലോ?
നിന്റെ കണ്ണുകളിൽ നിന്റെ നിയോഗം ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ യുദ്ധങ്ങളിൽ നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരെയായിരിക്കും. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല. അവരെ ജയിക്കാനുള്ള കരുത്ത് നിന്റെ ഉള്ളിൽ നിന്ന് വരും. കാരണം നിന്റെ ജയം ആഗ്രഹിക്കുന്ന കുറെ മനസ്സുകൾ ആ സമയം നിന്റെ ചുറ്റിലുമുണ്ടാകും. അവർക്ക് വേണ്ടി നീ ജയിച്ചേ മതിയാവൂ. നീ ജയി.
പട്ടരെ, സാറ് നിന്നെ കൊന്നേക്കാൻ പറയുന്നു.
എന്നെ കൊല്ലാൻ പറഞ്ഞു. എന്നെ എന്നെ കൊല്ലാനോ? എന്നെ കൊല്ലാൻ പോവാ.
ഉം. കാലമായി ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ബ്രാഹ്മണനെ കൊന്നിട്ടില്ല. പൂച്ചയും ബ്രാഹ്മണനെയും കൊല്ലുന്നത് പാപമാണെന്ന് ചെറുപ്പത്തിൽ എന്റെ അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്.
എന്നെ എന്നെ കൊല്ലേ.
ഡാ, നീ കൊല്ലേ. ഉം. ഉം, ചെല്ലടാ.
ಓಯ್, ಟೈಮ್ ಕೊಡು, ರೆಡಿ ಆಗ್ಬೇಕಲ್ವಾ?
സബ് ചെയ്യണേ, മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാ വൺ കെ അടിക്കാൻ വേണ്ടി.
ചെറുപ്പത്തിൽ നിന്റെ അമ്മൂമ്മ പൂച്ചയും ബ്രാഹ്മണനെയും കൊല്ലരുന്ന് പറഞ്ഞു. പക്ഷെ പുലിയോട് കളിക്കരുതെന്ന് മാത്രം പറയാൻ മറന്നുപോയി.